ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ബി ജെ പി സർക്കാരിന്റെ സ്വപ്നം ഒടുവിൽ യാഥാർത്ഥ്യമാകുമെന്ന് ഉറപ്പായി. പാർലമെന്റിലേക്കും നിയമസഭയിലേക്കും ഒരൊറ്റ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ ഒടുവിൽ അംഗീകാരവും നൽകി. നേരത്തെ തന്നെ കേന്ദ്ര മന്ത്രിസഭ ഇതിന് തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ രൂപീകരിച്ച രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടും കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. ഒടുവിലിതാ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിനും മന്ത്രിസഭയുടെ അന്തിമ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. നിലവിലുള്ള തെരഞ്ഞെടുപ്പ് നിയമങ്ങളിലെല്ലാം സമഗ്രമായ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള ഒറ്റ നിയമം ശുപാർശ ചെയ്യുന്ന ബില്ലാകും കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിക്കുക. നിലവിൽ നിയമസഭകളിലേക്ക് പല ഘട്ടങ്ങളായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരൊറ്റ ദിവസത്തേക്ക് മാറ്റുമെന്നതാണ് ഈ ബില്ലിന്റെ പ്രത്യേകത. പല സമയങ്ങളിലായി പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഒരു തടസ്സം വയ്ക്കുന്നു എന്നാണ് രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ട്. ഇതോടൊപ്പം പലതവണ പല സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോഴുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയും ചുരുക്കാനാകും. ഇതുമായി ബന്ധപ്പെട്ട് സംയുക്ത പാർലമെന്ററി സമിതി രാജ്യത്തെ വിവിധ മേഖലകളിൽ നിന്നും അഭിപ്രായം രൂപീകരിക്കാൻ ശ്രമിക്കുകയാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ജെ പി സി ചർച്ച ചെയ്യും. ബില്ല് കൂടുതൽ പരിശോധനയ്ക്കാണ് ജോയിന്റ് പാർലമെന്ററി സമിതിക്കും കൈമാറുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലെ നിയമസഭാ സ്പീക്കർമാരുമായും അഭിപ്രായം തേടും, മുഖ്യമന്ത്രിമാരുടെയും അഭിപ്രായം തേടും. ഇതോടൊപ്പമാണ് പ്രവാസികൾ, സാധാരണ പൗരന്മാർ എന്നിവരുടെ അഭിപ്രായവും ജെ പി സി തേടുക. ബില്ല് നടപ്പാക്കണമെങ്കിൽ കുറഞ്ഞത് ആറ് ഭരണഘടനാ ഭേദഗതികളെങ്കിലും വേണ്ടിവരും. കൂടാതെ പാർലമെന്റിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും ആവശ്യമാണ്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനവുമായി ബന്ധപ്പെട്ട് എൻ ഡി എ ഘടകകക്ഷികൾ ബി ജെ പി സർക്കാരിനോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എതിർത്ത് നിൽക്കുന്ന ഒന്നോ രണ്ടോ കക്ഷികളെ ഒപ്പം നിർത്താൻ തന്നെയാണ് എൻ ഡി എയുടെയും ബി ജെ പി സർക്കാരിന്റെയും ശ്രമങ്ങൾ. ഡിസംബർ ഇരുപതിന് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം അവസാനിക്കും. അതിനു മുമ്പ് തന്നെ ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച് അത് ജോയിന്റ് പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിടുവാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. എന്നാൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ആശയം അപ്രായോഗികമെന്നാണ് ഇപ്പോഴും പ്രതിപക്ഷം പറയുന്നത്. ഒരേ സമയം തെരഞ്ഞെടുപ്പെന്ന ആശയം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. ബില്ലിനെ ഇനിയും എതിർക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലും പക്ഷേ കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷമുണ്ട്. ബി ജെ പിക്ക് ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷം ഉറപ്പാക്കാനായില്ലെങ്കിലും എൻ ഡി എ എന്ന ഭരണമുന്നണിക്ക് ഭൂരിപക്ഷം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ലോക്സഭയിലും രാജ്യസഭയിലും അതുകൊണ്ട് ലോക്സഭയിലും രാജ്യസഭയിലും ബില്ല് അവതരിപ്പിച്ച് ഭൂരിപക്ഷ അംഗീകാരം നേടിയെടുക്കാം എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ.